ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്കൊരു ഹെൽത്ത് ടിപ്സ് ആയാലോ. കറ്റാർവാഴ ഉണ്ടല്ലോ, അലോവേര. അപ്പോൾ കറ്റാർവാഴയിൽ നിന്നും ജെല്ല് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടാക്കുന്ന രീതിയും അതുപോലെ തന്നെ ജെല്ല് എങ്ങനെ ആ ഒരു തണ്ടിൽ നിന്നും റിമൂവ് ചെയ്യുക എന്നുള്ളൊരു രീതിയും കൂടെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ മുറ്റത്തുള്ള കറ്റാർവാഴയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരു വലിയ പോള പൊട്ടിച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കറ്റാർവാഴ അലോവേര തൈ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നുമില്ലാതെ ഇത് പെട്ടെന്ന് വളരുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഒരു പോള തന്നെ പൊട്ടിക്കാം. അപ്പോൾ വലിയ പീസ് നോക്കി പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ജെല്ലൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു അടിഭാഗം കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ കത്തി ഉപയോഗിച്ചിട്ടാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം കേട്ടോ. ഇപ്പോൾ മുറ്റമില്ലാത്തവർക്കൊക്കെ ഇത് ബാൽക്കണിയിലോ അതല്ലെങ്കിൽ വിൻഡോ ഗാർഡനിലൊക്കെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഇത് വളരുന്നതാണ്. നമ്മൾ പറിച്ചെടുത്ത ആ പോളയിൽ നിന്ന് ഒരു ലിക്വിഡ് വരുന്നത് കണ്ടു, ഒരു മഞ്ഞ കളറിലുള്ളൊരു വെള്ളം അങ്ങനെ. അത് നമുക്ക് കളയണം. അപ്പോൾ ചില ആളുകൾക്കിത് അലർജി ഉണ്ടാക്കും. സ്കിന്നിനൊക്കെ ചൊറിച്ചിൽ ചില ആളുകൾക്ക് തോന്നാറുണ്ട് ഇതിൻ്റെ ഒരു മഞ്ഞ ലിക്വിഡ് തട്ടിയാൽ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കളയണം. അതിനായിട്ട് നമുക്ക് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ ഒക്കെ ഇതിങ്ങനെ കുത്തനെ വെച്ചിട്ടൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് വെച്ചിതാ ഇതുപോലെ ഇങ്ങനെ ചാരി വെച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒലിച്ചിറങ്ങിക്കോളും. അങ്ങനെ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഇറങ്ങിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതാ ഈ അറ്റത്തായിട്ട് ആ മഞ്ഞ ലിക്വിഡ് ഇങ്ങനെ ഒലിച്ചിറങ്ങി വന്ന് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് കളയണം. ഇത് ഞാനൊരു ടിഷ്യൂ കൊണ്ട് നന്നായി തുടച്ച് കളഞ്ഞതാണ്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് ജെല്ല് ഈസി ആയിട്ട് എടുക്കാനായിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നീളമുള്ളൊരു പോളായതുകൊണ്ട് ഞാനൊരു നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് നാല് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസിൻ്റെയും ഈ അറ്റത്തുള്ള ഈ ഒരു മുള്ള് പോലത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ഞാനിതിന് മുമ്പ് കറ്റാർവാഴയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണുക. അപ്പോൾ അതിലും ഇതുപോലെ ജെല്ലൊക്കെ എടുക്കുന്ന ഒരു രീതി ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് അലോവേര ജ്യൂസും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു മുൾഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം സ്കിന്നൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലിട്ട് ജ്യൂസാക്കിയിട്ടും കുടിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊരു ടേബിൾ സ്പൂണൊക്കെ ചെറുനാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ജ്യൂസാക്കി കുടിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാം. ഈ തോലും കൂടെ ഒരു ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ആ ജെല്ല് പോരാത്ത വിധം ആ ഒരു സ്കിന്ന് മാത്രം റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്കൊരു പീലർ വെച്ചിട്ട് ഇതിൻ്റെ തോല് കളയാം കേട്ടോ. അത് കത്തി കൊണ്ട് കളയുന്നതാണ് എനിക്ക് കുറച്ചും കൂടി ഈസിയായി തോന്നിയത്. ഇനി നമുക്കിതിങ്ങനെ ഒരു വരഞ്ഞു കൊടുക്കാം, പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാനുള്ളൊരു എളുപ്പത്തിന്. ഇനി കത്തി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതിങ്ങനെ ഇതിൻ്റെ കഷ്ണങ്ങൾ എടുക്കാം. അതൊരു കഷ്ണത്തിൻ്റെ ജെല്ല് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കഷ്ണത്തിൻ്റെ തോലും കൂടെ ഒന്ന് കളയാം. ഇത് ഞാനൊരു സ്പൂണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്പൂണ് വെച്ചിട്ട് നമുക്കിത് വളരെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കത്തിനേക്കാളും ഈസി ആയിട്ട് സ്പൂൺ കൊണ്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ക്ലീനായിട്ട് നന്നായിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ജെല്ല് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു തോല് മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. എളുപ്പത്തിൽ നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് ഇത് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ പീസിൻ്റെയും ജെല്ല് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്നൊരു പീസ് എടുത്ത് നമുക്ക് ഇത് സ്കിന്നിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കൈകാലുകളിലും അതുപോലെ മുഖത്തൊക്കെ ഇതുപോലെ തന്നെ തേക്കാം. ഇനി അടുത്ത് ജെല്ലുണ്ടാക്കുന്ന രൂപമാണ് പറയുന്നത്. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറെടുക്കുക. നന്നായിട്ട് ഉണങ്ങിയ വെള്ളമൊന്നുമില്ലാത്ത ഉണക്കിയെടുത്തൊരു ജാറെടുത്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജെല്ലൊക്കെ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക.
ഞാനിപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ രൂപത്തിലാണ് ജെല്ല് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജെല്ല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അപ്ലൈ ചെയ്യുന്നൊരു രൂപം കൂടെ പറയാം. അതിനായിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണ് ഈ ജെല്ലൊഴിക്കാം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂണൊക്കെ എടുക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് ബദാം ഓയിലൊക്കെ ചേർക്കാം. അപ്പോൾ നല്ലൊരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നല്ല തണുപ്പായത് കൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കാലുകളിലും അതുപോലെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ വിൻ്റർ സമയത്തൊക്കെ ഇങ്ങനെ വരണ്ട് പോകല്ലോ നമ്മളെ ചർമ്മം. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് അപ്ലൈ ചെയ്യാം, ദിവസവും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏത് ടൈപ്പ് സ്കിന്നുള്ളവർക്കും തേക്കാട്ടോ. അപ്പോൾ വരണ്ട ഡ്രൈ സ്കിന്നുള്ളവർക്കും അതുപോലെ ഓയിൽ സ്കിന്നുള്ളവർക്ക് ഇതിൽ കുറച്ചും കൂടെ ആ ഒരു വെളിച്ചെണ്ണക്ക് പകരമായിട്ട് ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് ഓയിൽ, അതായത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആൽമണ്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വിൻ്റർ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. കുട്ടികൾക്കും തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ജെല്ലുണ്ടല്ലോ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. നല്ല എയർ ടൈറ്റുള്ളൊരു ബോക്സിൽ അടച്ച് വെച്ച് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.